ഇന്നത്തെ വീഡിയോയിൽ സൗത്ത് കൊറിയയെ പറ്റിയിട്ടുള്ള കുറച്ച് ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. നമ്മുടെ നാട്ടിലേക്ക് കുട്ടികൾ സ്കൂളിൽ രാവിലെ പോയതിനു ശേഷം വൈകുന്നേരം ആകുമ്പോൾ തിരികെ വീട്ടിലെത്താറാണ് പതിവ്. എന്നാൽ സൗത്ത് കൊറിയയിൽ രാവിലെ സ്കൂളിൽ പോയതിനു ശേഷം രാത്രി 1 മണിക്കാണ് അവർ തിരികെ വീട്ടിലെത്തുന്നത്. ഇതിന്റെ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗത്ത് കൊറിയയിൽ ഹങ്ലോങ് എന്ന് പറയുന്ന ഒരു ഈവനിങ് ക്ലാസ് നടക്കുന്നുണ്ട്. സ്കൂൾ കഴിഞ്ഞതിന് ശേഷം ഈവനിങ്ങിലാണ് ഈ ഒരു ക്ലാസ് നടക്കുന്നത്. സൗത്ത് കൊറിയയിലുള്ള എല്ലാ പേരൻസും അവരുടെ കുട്ടികളെ ഈ ഒരു ക്ലാസ്സിൽ ചേർത്തിട്ടുണ്ട്. ഈ ഒരു ക്ലാസ് കഴിയുന്നത് രാത്രി 1 മണിക്കാണ്. ചില വീടുകളിൽ റെസ്റ്റ് റൂമിൽ പോകുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം ചപ്പലുകൾ യൂസ് ചെയ്യാറുണ്ട്. ആ ഒരു ചപ്പലിട്ടുകൊണ്ടായിരിക്കും അവർ റെസ്റ്റ് റൂമിലേക്ക് പോകാറുള്ളത്. ഇതുപോലെ സൗത്ത് കൊറിയയിൽ ക്ലാസ് റൂമുകളിൽ പോകുന്നതിന് പ്രത്യേകം ചപ്പലുകൾ ഉപയോഗിക്കാറുണ്ട്. അവിടെയുള്ള സ്കൂളുകളിലുള്ള അധ്യാപകരാണെങ്കിലും കുട്ടികളാണെങ്കിലും സ്കൂളിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്നതിന് പ്രത്യേകം ചെരുപ്പുകളാണ് ഉപയോഗിക്കുന്നത്. ക്ലാസ് റൂമിനൊരു പ്രത്യേക ബഹുമാനം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് അവർ ഇങ്ങനെ ചെയ്യുന്നത്. നമ്മളിൽ പലരും ഒരു ദിവസം ഒരു നേരമായിരിക്കും ബ്രഷ് ചെയ്യുന്നത്. ചിലർ ഒരു ദിവസത്തിൽ 2 നേരവും ബ്രഷ് ചെയ്യുന്നവരുണ്ട്. എന്നാൽ സൗത്ത് കൊറിയയിൽ ഓഫീസിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും വീട്ടിലാണെങ്കിലും അവർ 3 നേരം ബ്രഷ് ചെയ്യും. രാവിലെയും വൈകുന്നേരവും ബ്രഷ് ചെയ്യുന്നതിന് പുറമെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷവും അവർ ബ്രഷ് ചെയ്യും. നമ്മളെവിടെയെങ്കിലും പുറത്ത് അത്യാവശ്യത്തിന് പോകുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ചെരുപ്പ് എടുത്തിട്ടുകൊണ്ട് വേഗത്തിൽ നടന്നു പോകാറാണ് പതിവ്. എന്നാൽ സൗത്ത് കൊറിയയിൽ അങ്ങനെയല്ല. അവിടെയുള്ളവർ ചെരുപ്പിടുന്ന സമയത്ത് അതിനോടൊപ്പം അവർ സോക്സ് കൂടി ധരിക്കും. സോക്സ് ഇട്ടതിന് ശേഷമായിരിക്കും ചെരുപ്പ് ധരിക്കുന്നത്. അല്ലാതെ ആരെങ്കിലും അവിടെ ചെരുപ്പ് ധരിച്ചുകൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ വൃത്തിയില്ലാത്തവരായിട്ടാണ് കൊറിയക്കാർ കണക്കാക്കുന്നത്. കൊറിയക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ പൂച്ചയെ വരെ ഭക്ഷണമാക്കും. അതിനു വേണ്ടിയിട്ട് വഴിയിൽ കാണുന്ന പൂച്ചകളെയൊന്നും അവർ എടുത്തുകൊണ്ട് വന്ന് ഭക്ഷണമാക്കാറില്ല. പ്രത്യേകം വീട്ടിൽ അവർ ഇതിനു വേണ്ടിയിട്ട് വളർത്തുന്ന പൂച്ചകളെയാണ് ഭക്ഷണമാക്കാറുള്ളത്. നമ്മൾ വീട്ടിൽ ഇതിനു വേണ്ടിയിട്ട് കോഴികളെ വളർത്തുന്ന പോലെ തന്നെ അവർ പ്രത്യേകം പൂച്ചകളെ വളർത്തും. അതിനെയാണ് അവർ ഭക്ഷണമാക്കുന്നത്. സൗത്ത് കൊറിയയെ സംബന്ധിച്ചിടത്തോളം അവർ മറ്റു നാട്ടുകാരുടെ മ്യൂസിക്കുകൾ കേൾക്കാറുമില്ല. അന്യനാടുകളിലുള്ള സിനിമകൾ അവർ കാണാറുമില്ല. അതുപോലെ തന്നെ മറ്റു നാടുകളിൽ നടക്കുന്ന കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കാറുമില്ല. അതുപോലെ തന്നെ അവരുടെ സ്കൂളുകളിൽ അതർ കൺട്രീസിലെ ജിയോഗ്രഫി പറഞ്ഞു കൊടുക്കുകയുമില്ല. ആ നാട്ടിലെ കൾച്ചറും അവിടെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്ന കാര്യങ്ങളുമൊക്കെയാണ് അവിടുത്തെ സ്കൂളുകളിൽ പറഞ്ഞു കൊടുക്കാറുള്ളത്. കൊറിയയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, അവിടെ ഏജ് ഡിഫറൻ്റ് ആയിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതായത് ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിയുടെ ഏജ് എന്ന് പറയുന്നത് 1 വയസ്സാണ്. അത് കഴിഞ്ഞ് 1 വർഷം കഴിയുമ്പോൾ കുട്ടിക്ക് 2 വയസ്സാവും. അതായത് ഗർഭാശയത്തിൽ ആ കുട്ടി രൂപം കൊള്ളുന്ന സമയം മുതൽ അവർ അതിൻ്റെ ഏജ് കാൽക്കുലേറ്റ് ചെയ്യും. അതുപോലെ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് കൊറിയക്കാർ ബോയ്സിൻ്റെ സൗന്ദര്യത്തിനാണ് കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്. സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ബോയ്സ് ധാരാളം പണം അവിടെ ചെലവഴിക്കാറുമുണ്ട്. ബോയ്സിൻ്റെ സൗന്ദര്യത്തിൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന രാജ്യങ്ങളിൽ സൗത്ത് കൊറിയയാണ് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ സൗന്ദര്യത്തിന് വേണ്ടി പ്ലാസ്റ്റിക് സർജറി ചെയ്യുന്ന നാട്ടിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നതും സൗത്ത് കൊറിയയാണ്. അതുപോലെ തന്നെ അവിടെ ഒരു അന്ധവിശ്വാസം കൂടിയുണ്ട്. അവർ ഉറങ്ങുന്ന സമയത്ത് ഫാൻ കണ്ടിന്യൂസ് ആയിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ മരിച്ചു പോകുമെന്നൊരു വിശ്വാസം അവരിലുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ മാനുഫാക്ചർ ചെയ്യുന്ന ഫാനുകളിൽ ഓട്ടോമാറ്റിക് ടൈമറുണ്ട്. അത്തരത്തിലുള്ള ഫാനുകളാണ് അവർ അവിടെ യൂസ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ അധികം വെയിറ്റുള്ള ആളുകൾ 3% കുറവായിട്ടുള്ള ഒരു രാജ്യവും സൗത്ത് കൊറിയയാണ്. അവിടെ ബോഡി ഫിറ്റായി സൂക്ഷിക്കുന്നതിന് വേണ്ടി ഫിസിക്കൽ എക്സസൈസുകളും യോഗയും ഒക്കെ ധാരാളമായിട്ട് ചെയ്യും. അതുപോലെ ഇവിടെ മാരേജ് ചെയ്യുമ്പോൾ ബോയ്സ് ആണെങ്കിലും ഗേൾസ് ആണെങ്കിലും ബോയ്സ് മാരേജ് ചെയ്യുന്ന പെൺകുട്ടിക്ക് തന്നേക്കാൾ ഹൈറ്റ് കുറവും അതേസമയം ഗേൾസ് ആണെങ്കിൽ അവർ മാരേജ് ചെയ്യുന്ന പുരുഷന് തന്നേക്കാൾ ഹൈറ്റ് കൂടുതലും വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ളവരെയാണ് അവർ കൂടുതലായിട്ടും സെലക്ട് ചെയ്യുന്നതും. ജപ്പാനിൽ ജോലി ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തുകൂടാ എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ചാനലിൽ പങ്കിട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം, അതുകൂടി കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാതുവരേക്കും ഗുഡ് ബൈ.